നമസ്കാരം. സുഹൃത്തുക്കളുടെ മുന്നിൽ നൃത്തം ചെയ്യാത്തതിന് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭർത്താവ്. Asma azees എന്ന യുവതിയാണ് തന്റെ ഭർത്താവ് മിയാൻ ഫൈസലിന്റെ ക്രൂര പീഡനങ്ങൾക്കെതിരെ പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. Pakisthan ഇലെ ലാഹോറിലാണ് സംഭവം. ഫൈസലിന്റെ സുഹൃത്തുക്കളുടെ മുന്നിൽ അസ്മ നൃത്തം ചെയ്യാനും മദ്യപിക്കാനുമായിരുന്നു ആവശ്യം. എന്നാൽ അത് നിരസിച്ചതോടെയാണ് ഭർത്താവിന്റെ ക്രൂര പീഡനത്തിന് ഇരയാകേണ്ടി വന്നത്. ജോലിക്കാരുടെ സഹായത്തോടെ ഫൈസൽ അസ്മയുടെ മുടി മുഴുവൻ വടിച്ചു കളയുകയും മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് അസ്മ പറയുന്നത്. എന്റെ വസ്ത്രം വലിച്ചൂരി ജോലിക്കാർ തന്നെ പിടിച്ചു വയ്ക്കുകയും ഫൈസൽ മുടി പൂർണ്ണമായും വടിച്ചു കളയുകയും ചെയ്തു. പൈപ്പ് കൊണ്ട് അടിക്കുകയും നഗ്നയാക്കി തൂക്കിലേറ്റുമെന്ന് ഭീഷണിയും പെടുത്തി. ഭർത്താവിന്റെ ക്രൂരതയെക്കുറിച്ച് അസ്മയുടെ വിശദീകരണങ്ങൾ ഇങ്ങനെയാണ്. പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയെടുക്കാൻ അവർ തയ്യാറായില്ലെന്നും അസ്മ പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എത്തിയ വീഡിയോയിലൂടെയാണ് അസ്മയുടെ അവസ്ഥ പുറം ലോകം അറിയുന്നത്. അവിടെ നിന്നും രക്ഷപ്പെട്ട വിവരവും അസ്മ വീഡിയോയിൽ പറയുന്നുണ്ട്. 4 വർഷമായി ഇരുവരും വിവാഹിതരായിട്ട്. എന്നാൽ 6 മാസം കൊണ്ടാണ് ഫൈസലിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നതെന്ന് അസ്മ പറയുന്നു. മദ്യപിച്ചു വരികയും സുഹൃത്തുക്കളെ വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുകയും പതിവായിരുന്നു. അസ്മയുടെ വീഡിയോ ആഭ്യന്തരമന്ത്രി ഷിഹ്റയാൻ ഖാൻ Afreedi യുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ഫൈസലിനെതിരെ നടപടികളെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. വൈദ്യപരിശോധനയിൽ അസ്മയുടെ ശരീരത്ത് മുറിവുകൾ കണ്ടതിനെ തുടർന്ന് ഫൈസലിനെയും സഹായി അലിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി ഇവരെ 4 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ശിക്ഷ സ്വീകരിക്കാൻ തയ്യാറാണെന്നും എന്നാൽ അതിനു മുൻപ് തന്റെ ഭാഗവും കേൾക്കണമെന്നാണ് ഫൈസൽ പറയുന്നത്. അസ്മയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ വധഭീഷണികൾ ഉയരുന്നുണ്ടെന്ന് BBC report ചെയ്തിരുന്നു. സ്ത്രീകളുടെ സംരക്ഷണത്തിനായി അംനസ്റ്റി ഇന്റർനാഷണൽ ആവശ്യപ്പെട്ടു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.